രാജ്യത്തിൻ്റെ ഒരു ഭാഗം വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. നമ്മൾ അടുത്ത വെള്ളിയാഴ്ച വോട്ട് രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ രാജ്യത്തെ ജനങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള അവസരമായാണ് ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. ഇവിടെ മതനിരപേക്ഷത, ജനാധിപത്യം, സ്വാതന്ത്ര്യം, നമ്മുടെ ഭരണഘടന തന്നെയും ഏറ്റവും വലിയ അപകടത്തിലാണ് നിൽക്കുന്നത്. ഇതെല്ലാം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിന് കനത്ത പരാജയം രാജ്യത്ത് സംഭവിക്കണം എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമായുള്ള പൊതുനിലപാട് രാജ്യത്താകെ ഉയർന്നു വന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. ഇത് ബി ജെ പിക്കും മനസ്സിലായിട്ടുണ്ട്. തങ്ങളുടെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നതിനെക്കുറിച്ചുള്ള ബോധ്യം അവർക്കുമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു വെപ്രാളത്തിൽ രാജ്യത്താകെ ബി ജെ പി നീങ്ങുന്നതും കാണാൻ കഴിയും. നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് ഇനിയൊരു ബി ജെ പി ഭരണം പാടില്ല എന്ന നിലപാട് ശക്തമായി വരുന്നു. ആ തരത്തിലുള്ളൊരു വിധിയെഴുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കേരളത്തിൽ ബി ജെ പിയെ സാധാരണ നാട് അംഗീകരിക്കാറില്ല. ഇത്തവണയും കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ നിന്നും ബി ജെ പിക്ക് ജയിച്ചു വരാനാകില്ല എന്ന പൊതുവായ നിലപാടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഒരു പുതിയ അനുഭവം നാടിന് സമ്മാനിച്ചൊരു കാലയളവാണ്. രാജ്യം ഭരിക്കുന്ന B J P government Kerala വിരുദ്ധ സമീപനമാണ് സ്വീകരിച്ചു പോകുന്നത്. അത്തരമൊരു സമീപനം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് സ്വീകരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലും തിരഞ്ഞെടുക്കപ്പെട്ടു പോയ പാർലമെന്റ് അംഗങ്ങളിൽ മഹാഭൂരിഭാഗം അതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറായില്ല എന്നതും നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരു പ്രത്യേക പ്രചരണ രീതിയാണ് സ്വീകരിച്ചത്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ രാജ്യത്താകെ, നമ്മുടെ സംസ്ഥാനത്താകെ ഒരു പ്രചരണം അഴിച്ചുവിട്ടു. ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷമുണ്ടാകില്ല, കേവല ഭൂരിപക്ഷം ഉണ്ടാകില്ല. അപ്പോൾ കേവല ഭൂരിപക്ഷം ഒരു കക്ഷിക്കും ലഭിക്കാതിരുന്നാൽ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടിയാണ് സർക്കാർ രൂപീകരിക്കാൻ വിളിക്കുക. കോൺഗ്രസ് ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടിയായി മാറിയില്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കില്ല.
അതുകൊണ്ട് ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിങ്ങൾ ജയിപ്പിക്കണം. ഇത്തരമൊരു അഭ്യർത്ഥനയാണ് ജനങ്ങളുടെ മുന്നിൽ കോൺഗ്രസ് വെച്ചത്. നമ്മുടെ മലയാളികൾ ശുദ്ധാത്മാക്കളാണല്ലോ. അപ്പം അവര് പൊതുവെ ഈ പറഞ്ഞതിലൊരു വസ്തുതയില്ലേ എന്നാലോചിച്ചു. എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും എല്ലാവരും ബി ജെ പിക്കെതിരാണ്. പക്ഷെ ഗവൺമെൻറ് രൂപീകരിക്കണമെങ്കിൽ ഈ പറഞ്ഞ സാഹചര്യം വേണ്ടേ? ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടിയായി മാറണ്ടേ? അതിന് കോൺഗ്രസ് ജയിച്ചു പോകുന്നതല്ലേ നല്ലത്? B J U D F ജയിക്കുന്നതല്ലേ നല്ലത്? ഈ ഒരു നിലപാടെടുക്കുമ്പോൾ എൽ ഡി എഫിനോട് യാതൊരു വിരോധവുമില്ല, ഒരു വിപ്രതിപത്തിയും എൽ ഡി എഫിനോടില്ല. ഇത്തവണ ഇത്തരമൊരു നിലപാടെടുക്കാം എന്ന് ചിലർ കണക്കാക്കി. ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അതിൻ്റെ കെടുതി അനുഭവിച്ചവരാണ് നമ്മളെല്ലാവരും. അതായത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മികച്ച വിജയം, എൽ ഡി എഫിന് കനത്ത തിരിച്ചടി, അതാണ് ഉണ്ടായത്. അപ്പോൾ യു ഡി എഫിൻ്റെ മികച്ച വിജയത്തിൻ്റെ ഭാഗമായി ഇരുപതിൽ പതിനെട്ട് സീറ്റ്, ഒടുവിലത്തെ കക്ഷി നിലയാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴത്തെ പതിനെട്ട് സീറ്റ് യു ഡി എഫിനോടൊപ്പം, രണ്ട് സീറ്റ് എൽ ഡി എഫിനോടൊപ്പം. ആലപ്പുഴയിലും കോട്ടയത്തുമുള്ള എം പിമാരാണ് എൽ ഡി എഫിനോടൊപ്പം ഉണ്ടായത്. ഇത്തരമൊരു സാഹചര്യം കേരളത്തിൽ വോട്ട് ചെയ്ത് ഇവരെ അയച്ച ആളുകൾ ഈ അഞ്ചു വർഷക്കാലവും വലിയ തോതിൽ മനോവേദന അനുഭവിക്കുന്നതിനിടയാക്കി. രാജ്യത്ത് ഒരുപാട് പ്രശ്നം ഉയർന്നു വരുന്നു. ആ പ്രശ്നങ്ങളിലൊന്നിലും ഈ പതിനെട്ടംഗ സംഘത്തെ നമുക്ക് എവിടെയും കാണാൻ പറ്റിയില്ല. കേരളത്തിൻ്റെ ശബ്ദം ഉച്ചസ്ഥായിയിൽ മുഴങ്ങേണ്ട ഘട്ടം, ശബ്ദം നേർത്തതായി പോയി. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു അനുഭവമാണ്. എല്ലാവരും അതിൽ വേദനിച്ചു. ഓ, ഇവരെയാണല്ലോ ഞങ്ങൾ തിരഞ്ഞെടുത്ത് അയച്ചത്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതായി കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തൊരു കാര്യം, കേരളത്തിലെ നരേന്ദ്രമോദി വിമർശിക്കുന്നതിനേക്കാളും നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതിനേക്കാളും കൂടുതൽ വിമർശനം രാഹുൽ ഗാന്ധിക്കെതിരെ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുവെന്നാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും നമ്മുടെ രാജ്യത്ത് ഒരു പ്രത്യേക നിലപാട് ഒന്നിച്ചെടുക്കുകയാണ്. അത് കേരളത്തിനെതിരായ നിലപാടാണ് എന്നാണ് വസ്തുത. പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയെ, അതായത് കോൺഗ്രസിനെ വിമർശിക്കേണ്ടത് ഏത് വിഷയത്തിലാണ്? ഇപ്പോ കഴിഞ്ഞ പത്ത് വർഷക്കാലം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ നയം ബി ജെ പിയുടെ നയം തന്നെ. പക്ഷെ അത് ജനവിരുദ്ധമായിരുന്നു. ആ നയം സമ്പന്നരെ അതിസമ്പന്നരാക്കുകയും അതിസമ്പന്നരെ കൂടുതൽ സമ്പത്തിലേക്ക് നയിക്കുകയും ചെയ്ത നയമാണ്. സമ്പന്നർക്കും അതിസമ്പന്നർക്കും കോർപ്പറേറ്റുകൾക്കും വേണ്ടിയുള്ള ഒരു നയം, പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിച്ചൊരു നയം. നരേന്ദ്രമോദിക്ക് ചോദിക്കാം, അത് ഞങ്ങളുടെ നയമല്ലേ, ബി ജെ പിയുടെ നയമല്ലേ? അതെ, ബി ജെ പിയുടെ നയം തന്നെ, സംശയമില്ല. നിങ്ങൾ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന ഗവൺമെൻറ് രണ്ടാം യു പി എ സർക്കാരായിരുന്നു, കോൺഗ്രസിന് നേതൃത്വമുള്ള സർക്കാർ.
ആ സർക്കാർ നടപ്പാക്കിയ ജനവിരുദ്ധ നയങ്ങൾ രാജ്യത്താകെ കടുത്ത അസംതൃപ്തി ഉണ്ടാക്കി. ആ ജനങ്ങളുടെ അതൃപ്തിയായിരുന്നു നിങ്ങൾ ഉപയോഗിച്ചത്, നരേന്ദ്രമോദി ഉപയോഗിച്ചത്, ബി ജെ പി ഉപയോഗിച്ചത്. അന്ന് ഒരുപാട് വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകി. ആ വാഗ്ദാനങ്ങൾ പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല, ജയിച്ചപ്പോഴും നോക്കിയില്ല. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ അനുഭവമാണല്ലോ. പറഞ്ഞു വരുന്നത് യു പി എ ഗവൺമെന്റ് നയമോ രണ്ടാം യു പി എ ഗവൺമെന്റ് നയം അത് കോൺഗ്രസിന്റെ നയമായിരുന്നു. ഒരു കാര്യം, രണ്ടാം യു പി എ ഗവൺമെന്റ് നയവും, അതായത് കോൺഗ്രസിന്റെ നയവും, പിന്നീട് വന്ന ബി ജെ പി ഗവൺമെന്റ് നയവും തമ്മിൽ എന്തായിരുന്നു വ്യത്യാസം? നിങ്ങൾ ഓരോരുത്തരുടെയും നയം തന്നെ, ഒന്ന് കോൺഗ്രസിന്റെ നയമാണ്, ഒന്ന് ബി ജെ പിയുടെ നയമാണ്. പക്ഷേ എന്താണ് ജനങ്ങൾക്ക് അനുഭവപ്പെട്ട വ്യത്യാസം? ജനങ്ങൾക്കൊരേ അനുഭവം, രണ്ടും തമ്മിൽ വ്യത്യാസമില്ല, രണ്ടും ഒരേ നയം. എന്താ അങ്ങനെ വരാൻ കാരണം? ബി ജെ പിക്കും കോൺഗ്രസിനും ഒരേ സാമ്പത്തിക നയമാണുള്ളത്. ജനങ്ങളെ കൂടുതൽ പാപ്പരീകരിക്കുന്നതാണ്. സമ്പന്നരെ അതിസമ്പന്നരും അതിസമ്പന്നരെ കൂടുതൽ സമ്പത്തുള്ളവരുമാക്കി മാറ്റുന്ന ഒരു നയം. അപ്പോ ആ കാര്യത്തിൽ നിങ്ങൾ ഏതിനെയാണ് കോൺഗ്രസിനെ വിമർശിക്കേണ്ടത്? ഞങ്ങളുടെ വിമർശനം എന്താ? ഈ രാജ്യത്ത് ജനദ്രോഹപരമായ നടപടികൾ ബി ജെ പി ഗവൺമെന്റ് സ്വീകരിക്കുന്നു. ആ നയങ്ങൾക്കെതിരെ അണിനിരക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. കാരണം കോൺഗ്രസ് നേരത്തെ അംഗീകരിച്ചു വെച്ച നയം ഇതാണ്. അവർ പണ്ട് സ്വീകരിച്ച നയം തെറ്റായിപ്പോയി എന്ന് പറയേണ്ടി വരും. പക്ഷെ ഇതേവരെ പറഞ്ഞിട്ടില്ല. ബി ജെ പി ഗവൺമെന്റിന്റെ സാമ്പത്തിക നയത്തോട് യോജിച്ചു പോകാനാണ് കോൺഗ്രസിന് താല്പര്യം. നിങ്ങളെന്തിനാണ് നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും ഇക്കാര്യത്തിൽ വിമർശിക്കുന്നത്? നിങ്ങൾക്ക് വിമർശനമില്ലാലോ. നിങ്ങൾ രണ്ടു കൂട്ടരും ഒരേ നയമല്ലേ?
പിന്നെ വിമർശനം വേണ്ടത്, നിങ്ങൾ സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്നൊരു പാർട്ടിയാണ്. ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കാൻ ബാധ്യപ്പെട്ടൊരു പാർട്ടിയാണ്. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം കോൺഗ്രസ് അതല്ല. കോൺഗ്രസ് എല്ലാ കാലത്തും അവകാശപ്പെട്ടുള്ളത് ഞങ്ങളൊരു മതനിരപേക്ഷ പാർട്ടിയാണെന്നാണ്. അപ്പോ ആർ എസ് എസ് നയം നടപ്പിലാക്കാൻ ബാധ്യപ്പെട്ട നരേന്ദ്രമോദിയുടെ കക്ഷി രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം ഊഴം കിട്ടിയപ്പോ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ കക്ഷിക്ക് വീണ്ടും ജയിക്കാൻ കഴിഞ്ഞ് ഗവൺമെന്റ് രൂപീകരിക്കാൻ കഴിഞ്ഞതോടെ രാജ്യത്ത് നടപ്പാക്കാൻ പുറപ്പെട്ടത് ആർ എസ് എസിന്റെ അജണ്ടകളാണ്. ആർ എസ് എസിന് അജണ്ടകൾ പലതുണ്ട്. നരേന്ദ്രമോദിയുടെ രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള ഒന്നാം ടേം അപ്പോഴും ആർ എസ് എസ് നയം തന്നെയാണ് നടപ്പാക്കിയത്. അത് ഭരണഘടനാ സ്ഥാപനങ്ങളെയൊക്കെ തങ്ങളുടെ കാൽക്കീഴിൽ കൊണ്ടുവരലായിരുന്നു, എല്ലാം കാവ്യവൽക്കരിക്കലായിരുന്നു, എല്ലാറ്റിലും കഴിയാവുന്നത്ര സംഘപരിവാറുകാരെ കുത്തിക്കയറ്റലായിരുന്നു. ആർ എസ് എസിന്റെ തീവ്രമായ അജണ്ട നടപ്പാക്കാൻ രാജ്യത്തെ പരുവപ്പെടുത്തുകയായിരുന്നു ഉദ്ദേശം. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം ഊഴം കിട്ടിയപ്പോ ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട തന്നെ ആദ്യം എടുക്കാൻ തീരുമാനിച്ചു. ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട? നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷത തകർക്കൽ. ഒരു കാലത്തും മതനിരപേക്ഷത ആർ എസ് എസ് അംഗീകരിച്ചിട്ടില്ല, എല്ലാ കാലത്തും തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ടാം ഊഴം കിട്ടിയപ്പോ മതനിരപേക്ഷത തകർക്കുക എന്ന ആർ എസ് എസ് നയം നടപ്പാക്കാൻ ബി ജെ പി ഗവൺമെന്റ് തീരുമാനിച്ചു.
അതിനാണ് പൗരത്വം മതാടിസ്ഥാനത്തിലാക്കിയത്. പൗരത്വം മതാടിസ്ഥാനത്തിലാക്കുന്ന ഭേദഗതിയാണ് പൗരത്വ നിയമ ഭേദഗതിയായി വന്നത്. ഇക്കാര്യത്തിൽ പരക്കെ പ്രതിഷേധമുയർന്നു. ലോകരാഷ്ട്രങ്ങൾ പ്രതിഷേധിച്ചു. രാജ്യത്തെ മിക്ക പാർട്ടികളും മതനിരപേക്ഷ ശക്തികളാകെ പ്രതിഷേധിച്ചു. പക്ഷേ മതനിരപേക്ഷമാണെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന് പ്രതിഷേധിക്കാൻ കഴിഞ്ഞില്ല.